നിങ്ങൾ ശിവഗിരിയിൽ പോണമേ പ്രിയപ്പെട്ടവര്. വർഷത്തിൽ 4 തവണ ശിവഗിരി പോണേ. വർഷത്തിൽ 4 തവണ. സാധിക്കുമെങ്കിൽ എല്ലാ മാസവും പോണം. സാധിക്കുന്ന അത് അത്ര എളുപ്പമല്ല. അതുകൊണ്ട് വർഷത്തിൽ 4 തവണ പോയാൽ മതി. ഒരു 3 മാസം കൂടുമ്പോ നിങ്ങൾ ശിവഗിരി മഠത്തിലൊന്ന് പോണം. വലിയ തിരക്കില്ലാതെ ഉച്ച കഴിഞ്ഞ് വല്ലതും പോയാൽ മതി. അച്ഛനും അമ്മയും മക്കളുമൊക്കെ ചേർന്ന് പോണേ. നിങ്ങൾ അവിടെ ചെന്ന് മഹാസമാധിയുടെ ആ വൃത്താകൃതിയിലുള്ള വൃത്തത്തിലുള്ള പ്രദക്ഷിണ വഴിയിൽ നിങ്ങളത് പ്രദക്ഷിണം വെക്കണേ. അച്ഛൻ മകന്റെ കൈ പിടിച്ചുകൊണ്ട്, അമ്മ മകളുടെ കൈ പിടിച്ചുകൊണ്ട് ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ, ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ എന്ന് മാത്രം ജപിച്ചുകൊണ്ട് ഒന്ന് നടന്നു നോക്കി. വർഷത്തിൽ ഒരു 4 തവണ, 3 മാസം കൂടുമ്പോൾ ഒരിക്കൽ, 4-ഓ 5-ഓ വയസ്സ് പ്രായമുള്ള നിങ്ങളുടെ മകന്റെ കൈ പിടിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഇപ്പോൾ അങ്ങനെ നടക്കാൻ തുടങ്ങിയാൽ, കൃത്യമായി അവനെ കൈ പിടിച്ച് നടത്തി ശീലിപ്പിച്ചാൽ 20 വയസ്സാകുമ്പോ നിങ്ങൾ അവന്റെ കയ്യെ കയറി പിടിച്ച് നടന്നാൽ അവൻ കൈ ഒതറിച്ച് പോകത്തില്ല. അമ്മ 20 വയസ്സുള്ള മകളുടെ കയ്യെ പിടിക്കുമ്പോ എന്റെ കൈ വിട് തള്ളേന്ന് അവള് പറയുവേല. അല്ലെങ്കിൽ തെരുതെര ഫോൺ എടുത്തിട്ട് നീ എവിടെയാടാ നീ എവിടെയാടാ എന്ന് വിളിച്ചു ചോദിക്കുമ്പോ ഈ തള്ളയ്ക്ക് ഇത് എന്തിന്റെ കേടെന്ന് അവൻ തിരിച്ചു ചോദിക്കുവേല. ആ രീതിയിൽ മാറാതെ അച്ഛൻ, അമ്മ, മക്കൾ എന്നൊരാത്മബന്ധമുണ്ടാകുവാനും പ്രിയപ്പെട്ടവരെ നിങ്ങൾ വർഷത്തിലൊരു 4 തവണ ആ മഹാസമാധിയിൽ പോയി ഭഗവാന്റെ ആ ഒരു ദിവ്യ സങ്കേതത്തിൽ നിങ്ങളൊന്ന് 108 തവണ വലം വെക്കണേ. ഒരു 1.5 1.75 മണിക്കൂർ വേണ്ടി വരും. വലിയ തിരക്കില്ലാത്ത പോകണം. അതിന്റെയൊക്കെ ചൈതന്യം വേറെ ലെവലാ. സാമുദ്രപാദങ്ങളുടെ തിരുശരീരം യാതൊരു കേടും കൂടാതെ, I repeat, ഭഗവാന്റെ തിരുശരീരം ഗുരുവിനെ പോലെയുള്ള അവതാരമൂർത്തികളുടെ, മഹാഗുരുവിന്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ 1000 കോടി അനന്തന്റെ ഊർജമുള്ള മഹാഗുരുവിന്റെ ആ തിരുശരീരം ഒരു ബാക്ടീരിയക്കും ഡീക്കേ ആക്കാൻ പറ്റുകയില്ല. അവിടെയുണ്ട്, അവിടെയുണ്ട് ഇപ്പോഴും. അതുകൊണ്ടാ ഗുരു തന്നെ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു 1911. ഇപ്പൊ അതൊക്കെ പോയി. വ്രതമില്ലാതെയോ അനുഷ്ഠാനമില്ലാതെയോ മദ്യപിച്ചോ പുകവലിച്ചോ മുറുക്കിത്തുപ്പിയോ ആരും ശിവഗിരി പാലത്തിന് കിഴക്ക് വശം വരാൻ പാടില്ല. ഗുരു എഴുതി വെച്ചതാ, എഴുതി വെപ്പിച്ചതാ. 1911 65-70 കാലഘട്ടം വരെ ആ ബോർഡ് അവിടെ ഉണ്ടായിരുന്നു. അന്ന് ശിവഗിരി പാലം എന്നൊരു സാധനം ഉണ്ടായിരുന്നു. ശിവഗിരി മഠത്തിന്റെ മുന്നിലൂടെ ആലതല്ലി ഒഴുകുന്ന ഒരു അരുവി ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോഴും ഉണ്ട്. അതെല്ലാം കോൺക്രീറ്റ് കൊണ്ട് മൂടിപ്പോയി. പിന്നെ സമയമുള്ളപ്പോ നിങ്ങൾ പോണം. ശിവഗിരി ബുക്ക് സ്റ്റോളിന്റെ അവിടുന്ന് പുറകോട്ട് നടന്നാൽ അവിടെ നമ്മളൊന്ന് യൂട്ടേൺ എടുത്താൽ താഴേക്കൊരു ഇറക്കമുണ്ട്. അതിനടിയിലൂടെ ചെറിയൊരു വാട്ടർ വേ ഉണ്ട്. ഇപ്പൊ അതൊക്കെ അങ്ങ് മൂടിപ്പോയി. എങ്കിലും മഴക്കാലത്ത് വെള്ളം ഒഴുകും, പോയാൽ കാണാൻ പറ്റും. അത് ശിവഗിരി അരുവി എന്ന് അറിയപ്പെട്ടിരുന്നേ. നല്ല തണുത്തുറഞ്ഞ അലതല്ലി ഒഴുകുന്ന ജലമാണ് ഉണ്ടായിരുന്നത്. മഹാഗുരു ഏത് യാത്ര കഴിഞ്ഞു വന്നാലും അവിടെ ഇറങ്ങി കൈകാൽ മുഖം കഴുകിയാണ് ശിവഗിരി കുന്നിലേക്ക് പാദങ്ങൾ വെച്ചിരുന്നത്. അതുകൊണ്ട് ആ ഗുരു അവിടെ ഒരു ബോർഡ് വെച്ചിരുന്നത്, ശിവഗിരി പാലത്തിനിപ്പുറത്തോട്ട്. അവിടെ ഒരു പാലമുണ്ടായിരുന്നു, അതിലൂടെയാണ് ആളുകൾ നടന്നു വന്നുകൊണ്ടിരുന്നത്. നമ്മൾ ശിവഗിരി ഡ്യൂട്ടിക്കൊക്കെ നിൽക്കുമ്പോ ചില ആളുകൾ മഹാസമാധി അടുത്ത് വന്ന് നമ്മളും കൂടെ പൂസായി പോകും. എന്തൊരു കഷ്ടാന്നറിയാമോ നോയമ്പിന്റെ കാര്യം. ഇപ്പൊ നമ്മുടെ തമാശയ്ക്ക് പറയും, സാറേ ഇല്ല, താങ്കൾക്ക് 5 കൊല്ലം ആയുസുള്ളൂ, തട്ടിപ്പോകും. ഭഗവാന്റെ തിരുസന്നിധിയിൽ അറിയാതെയൊക്കെയാണ് ചിലപ്പോ സ്വാമി അങ്ങ് വിട്ടേക്കും. ഒരുതരം പുച്ഛത്തോടുകൂടി മദ്യപിച്ച് മതോന്മത്തനായ മണ്ണിക്കാലുകുത്തിയാൽ മാക്സിമം 5 ഇയർ തീരും അവൻ, ഒരു സംശയവുമില്ല. പക്ഷെ ഒരു കുഴപ്പം കൂടിയുണ്ട്, 7 ജന്മത്തിന് അശാപം, 7 തലമുറ ഗതി പിടിക്കുകയല്ല, 7 തലമുറ. അത് അവതാരമൂർത്തികളുടെ ഒരു പ്രമാണമാണ്, പ്രകൃതിയുടെ ഒരു പണിഷ്മെന്റ് ഉണ്ടാവും. അതുകൊണ്ടാ പറയുന്നേ, ആ മണ്ണിൽ പോയി ഒന്ന് വലം വെക്കണേ. വലിയൊരു ഉപാസനയുടെ, വലിയൊരു ഐശ്വര്യത്തിന്റെ റീചാർജിങ് സ്റ്റേഷനാണ് പ്രിയപ്പെട്ടവരെ മഹാസമാധി സൗധം. നിങ്ങൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന് അവിടെ ഒരു പ്ലാവുണ്ട് കേട്ടോ, ആ പ്ലാവിന്റെ ചുവട്ടിൽ ഒന്നിരിക്കണം. ആര് കണ്ടാലും ഒരു നാണക്കേടുമില്ല. 2 കൈകൾ വിടർത്തി ആ പ്ലാവിനെ നെഞ്ചോട് ചേർത്തൊന്ന് കെട്ടിപ്പിടിക്കണം. ആളുകൾ ഇങ്ങനെ നോക്കും, ഇവനൊക്കെ എന്തായി കാണിക്കുന്നത്, ആരെ മൈൻഡ് ചെയ്യണ്ട, അവർക്കത് അറിയാത്തത് കൊണ്ടാ. കാരണം സ്വാമി തൃപ്പാദങ്ങൾ 1904 നട്ടുപിടിപ്പിച്ചതാണ് ആ പ്ലാവ്. ശിവഗിരി മഠം എന്ന ആ ഒരു സംവിധാനത്തെ കുറിച്ച് ആദ്യമായി നമുക്ക് കിട്ടുന്ന ചരിത്രപരമായ അറിവെന്ന് പറയുന്നത് SNDP യോഗത്തിന്റെ ആദ്യ മുഖപത്രമായിരുന്ന, ഇന്നതിന്റെ പേര് യോഗനാദം എന്നാണ്, അതിന്റെ ആദ്യത്തെ പേര് വിവേകോദയം എന്നാണ്. SNDP യോഗത്തിന്റെ മുഖപത്രമായിരുന്ന വിവേകോദയത്തിൽ 1904 ആദ്യത്തെ വിവേകോദയത്തിന്റെ പ്രിന്റ് ചെയ്ത കോപ്പി ഇറങ്ങുന്നത്. അതിന്റെ ഏതാണ്ട് 12-ാമത്തെ പേജിൽ മഹാകവി കുമാരനാശാൻ പ്രിന്റ് ചെയ്തൊരു ഡോക്യുമെന്റ് ഉണ്ട്. അത് CR Keshavan വൈദ്യരുടെ മാപ്രാണം ലൈബ്രറി ഇരിങ്ങാലക്കുട. അതായത് CR Keshavan വൈദ്യരുടെ മകൻ ലാൽ, ചെറുപ്പത്തിൽ തന്നെ ന്യൂമോണിയ ബാധിച്ച് മരിച്ചുപോയ ലാലിന്റെ ഓർമ്മയിൽ അദ്ദേഹം ആരംഭിച്ച, നമ്മുടെ ചന്ദ്രിക സോപ്പിന്റെ CR Keshavan വൈദ്യർ അദ്ദേഹം ആരംഭിച്ച ലൈബ്രറിയാണ് ലാൽ മെമ്മോറിയൽ ലൈബ്രറി. അതിനെ നാട്ടുകാർ മാപ്രാണം ലൈബ്രറി എന്ന് പറയും. അവിടെ ഇന്നും വിവേകോദയത്തിന്റെ ആദ്യ പ്രതികൾ ബൈൻഡ് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പോയി വായിച്ചു നോക്കാം. അതിൽ പ്രിന്റഡാ ശിവഗിരി മഠത്തെ കുറിച്ചുള്ള ആദ്യത്തെ, ചരിത്രത്തിൽ ആദ്യമായി ശിവഗിരി മഠത്തിനെ കുറിച്ച് കുമാരനാശാൻ സൂചിപ്പിക്കുന്നത് ആ റിപ്പോർട്ടിലാണ്. 1904 ഓഗസ്റ്റിൽ ഇറങ്ങിയത്. അതിൽ പറയുന്നു, സ്വാമി തൃപ്പാദങ്ങൾ ഈ കഴിഞ്ഞ ശിവരാത്രിക്ക് ശേഷം അരുവിപ്പുറം വിട്ട് തിരുവനന്തപുരത്തിനടുത്ത് വർക്കലക്കടുത്ത് പ്രസിദ്ധപ്പെട്ട വർക്കല തുരപ്പിനടുത്തുള്ള ഒരു കുന്നിന്മേൽ വിശ്രമിക്കുകയാകുന്നു.
അങ്ങനെയാ ശിവഗിരി മഠം എന്ന പേരില്ല. ആദ്യത്തെ ശിവഗിരി മഠത്തെ കുറിച്ചുള്ള ചരിത്രരേഖയിൽ ആധികാരികമായി ശിവഗിരി മഠം എന്ന പേരേയില്ല. വർക്കല തുരപ്പിനടുത്തുള്ള ഒരു കുന്നിന്മേൽ വിശ്രമിക്കുന്നു എന്നാ പറയുന്നേ. കുന്നിന്മേൽ. അതിന് കാരണമുണ്ട്. വർക്കല തുരപ്പ് അന്നും ഉള്ളതാ കേട്ടോ. 1860 എന്ന് പറഞ്ഞാൽ ശ്രീനാരായണ പരമഹംസ മഹാഗുരുവിന് വെറും 5 വയസ്സ് പ്രായമുള്ളപ്പോ നിർമ്മാണം ആരംഭിച്ച് 1874 ഗുരുവിന് 19 വയസ്സ് പ്രായമുള്ളപ്പോ നിർമ്മാണം പൂർത്തിയായ അന്നത്തെ തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമായിരുന്നു വർക്കല തുരപ്പ്. വലിയൊരു എഞ്ചിനീയറിംഗ് ടൈക്കൂൺ, ആ രീതിയിൽ ആളുകളെ ഞെട്ടിച്ചത് വർക്കല തുരപ്പ്. അതുകൊണ്ടാണ് കുമാരനാശാൻ റിപ്പോർട്ടിൽ വർക്കല തുരപ്പിനടുത്തുള്ള ഒരു കുന്നിന്മേൽ വിശ്രമിക്കുകയായിരുന്നു എന്ന് പറയുന്നത്. അവിടെ സാമുദ്രിപാദങ്ങൾ പുതുതായി ഒരു മഠം സ്ഥാപിക്കുവാൻ ഉദ്ദേശിക്കുന്നു പറയുന്നതാ കുമാരനാശാൻ. അടുത്ത വരിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. മഹാഗുരു നാള് നോക്കി, ദിനം നോക്കി, സ്ഥാനം നോക്കി, സമയം നോക്കി. ഇതിങ്ങനെ ഉള്ളതാണോന്ന് അറിയില്ല, കുമാരനാശാന്റെ വാക്കുകളാണ്. സ്വാമിക്ക് ഇതൊന്നും ബാധകമൊന്നുമല്ല. സ്വാമിയെ വെച്ചാൽ കറക്റ്റാ. സ്വാമി സ്ഥാനവും ദിനവും സമയമെല്ലാം നോക്കി 4 പ്ലാവുകൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. അവിടെ മഹാഗുരു പുതുതായി ഒരു പൂന്തോട്ടം നിർമ്മിക്കുവാൻ ആരംഭിച്ചിരിക്കുന്നു എന്നൊക്കെയാ. പച്ചക്കറിത്തോട്ടം ആളുകളെ കൊണ്ട് വേല ചെയ്യിച്ച് സ്ഥാപിക്കുന്നു, ഇങ്ങനെയൊക്കെ കുമാരനാശാൻ പറഞ്ഞു പോവാ. അതിൽ 4 പ്ലാവുകൾ എന്ന് പറയുന്നു. ആ 4 പ്ലാവിൽ 3 പ്ലാവ് ഒരുപക്ഷെ ശിവഗിരിക്കും പരിസരത്തുമൊക്കെ ഉണ്ടായിരിക്കാം, നമുക്ക് എവിടാന്നറിയില്ല. ഈ പ്ലാവ് എല്ലാവർക്കും അറിയാം. മഹാസമാധിക്ക് മുന്നിൽ നിൽക്കുന്ന ആ പ്ലാവ് 1904 ശ്രീനാരായണ പരമഹംസ മഹാഗുരു തൃക്കരങ്ങൾ കൊണ്ട് നട്ടുപിടിപ്പിച്ച് ഗുരു പരിപാലിച്ച് വെള്ളമൊഴിച്ച് സംരക്ഷിച്ചതാണ് ആ പ്ലാവ്. 1904 100, 2004 20, 2024, 120 വർഷം പഴക്കമുള്ളത് ആ പ്ലാവ്. ഗുരു ഒരു കുഞ്ഞു തൈയായിരിക്കുമ്പോ നട്ടുപിടിപ്പിച്ച് 120 വർഷം പഴക്കമുള്ള പ്ലാവ്. നിങ്ങളെല്ലാവരുടെയും മനസ്സ് ആ പ്ലാവിന്റെ മുൻപിൽ ഒന്ന് എത്തുകയാണെങ്കിൽ ഒന്ന് സങ്കല്പിച്ച് നോക്കണം. ഏതാണ്ട് ഒരു 27, 28 അടി, 30 അടിയിൽ താഴെ ഉയരമുള്ള ആ പ്ലാവിന്റെ അവസാനത്തെ ഒരു 8-9 അടി മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ നിന്നുകൊണ്ട് അതിന്റെ ചക്കയെ തൊടാം. കാരണം ഈ ട്രങ്ക് ഇങ്ങനെ അതിന്റെ ആ വേരിൽ നിന്നും ട്രങ്ക് ഇങ്ങനെ മേളി വന്നിട്ട് രണ്ടായി പിരിയുന്ന ഭാഗം മാത്രമേ മേളിലുള്ളൂ. ബാക്കി എന്ത് ചെയ്യും? താഴെ തന്നെയുണ്ട്, താഴെ തന്നെയുണ്ട്. അതിന്റെ വേരിൽ തൊട്ടുകൊണ്ടാ ഗുരുവിന്റെ തിരുശരീരം അവിടെ ഇരിക്കുന്നേ. അതുകൊണ്ടാ പറയുന്നത് അവിടെ പോയി ആ പ്ലാവിനെ ഒന്ന് കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്യണമെന്ന്. പ്രിയപ്പെട്ടവരെ, മഹാസമാധി മന്ദിരം നിർമ്മിക്കുവാൻ ആ കുന്ന് ഇടിച്ചു, അത് പരുവപ്പെടുത്തി പാകപ്പെടുത്തി. ശിവഗിരിയിൽ നമ്മളിപ്പോൾ കാണുന്ന മഹാസമാധി മന്ദിരത്തിന്റെ പ്ലാനും ഡിസൈനും എസ്റ്റിമേറ്റും ഒക്കെ തയ്യാറാക്കിയത് മലയാളിയല്ല, അദ്ദേഹം ഒരു മഹാരാഷ്ട്രക്കാരനാ. മഹാരാഷ്ട്രയിൽ രത്നഗിരി ജില്ലയിൽ ജനിച്ച് വളർന്ന LM Chitle എന്ന് പറഞ്ഞാൽ ലക്ഷ്മൺ മഹാദേവ ചിറ്റ്ലെ. അദ്ദേഹം പിന്നീട് ബറോഡയിലെ രാജാവായിരുന്ന ശിവാജി റാവു എന്ന് പറയുന്ന അന്നത്തെ അദ്ദേഹം ഒരു വലിയ ജാതി ചിന്തക്കെതിരുള്ള ആളായിരുന്നു. ഏറ്റവും ജാതികൾ കീഴശ്രേണിയിലുള്ള ആളുകളെ എടുത്തു വളർത്തി പഠിപ്പിക്കുന്ന ആളായിരുന്നു. അങ്ങനെ എടുത്തു പഠിപ്പിച്ച് ലണ്ടൻ ബ്രിട്ടീഷ് സ്കൂൾ ഓഫ് ആർക്കിടെക്ചറിൽ അഡ്മിഷൻ കിട്ടിയ ആദ്യ ഇന്ത്യക്കാരനാ. അവിടുന്ന് മടങ്ങി വന്നിട്ട് ആദ്യമായി മദ്രാസിൽ LM Chitle foundation എന്ന് പറയുന്ന ഒരു സ്ഥാപനം ആരംഭിച്ച, ഒരു ആർക്കിടെക്ചർ കൺസൾട്ടൻസി ആരംഭിച്ച ആദ്യ ഇന്ത്യക്കാരനാ. ആ കാലത്ത് ഇന്ത്യയിലെ അമ്പരചുംബികളായ എല്ലാ കെട്ടിടങ്ങളും, അന്ന് വലിയ ബിൽഡിങ്ങുകളൊന്നുമില്ല, 10 നിലയൊക്കെ അന്നത്തെ ഇന്ത്യയിലെ മഹാത്ഭുതമാണ്. ഇന്ത്യയിലെ ആ കാല സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കെട്ടിടം എന്ന് പറയുന്നത് 27 നിലയുള്ള LIC building ആയിരുന്നു. അതിന്റെ ഡിസൈൻ തയ്യാറാക്കിയത് LM ചിറ്റ്ലയ. ആ LM Chitle തന്നെയാണ് ശിവഗിരി മഹാസമാധി മന്ദിരത്തിന്റെ പ്ലാനും എസ്റ്റിമേറ്റും തയ്യാറാക്കിയത്. നിങ്ങൾക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ ഓർമ്മ വരാൻ ഞാൻ ഒരു സിനിമയിലെ സംഭവം പറയാം. നമ്മുടെ ഈ മോഹൻലാലും ശ്രീനിവാസനും കൂടെ ഒരു സായിപ്പിനെ പിടിക്കാൻ വേണ്ടി അമേരിക്ക പോകുന്ന ഒരു സിനിമയുണ്ട്. അതിന്റെ പേര് ഞാൻ മറന്നുപോയി. അവിടെ പോയി ഇവര് സായിപ്പിനെ പിടിക്കാതെ രണ്ടുപേരും കറങ്ങി അടിച്ച് പാട്ടും പാടി നടക്കുന്ന ഒരു സിനിമയൊക്കെ ഉണ്ട്. അപ്പൊ ആ പാട്ട് തീരുമ്പോ ആ പാട്ട് എന്തോ നാടോടിക്കാറ്റാണോ? നാടോടിക്കാറ്റല്ലേ? അക്കരെ അക്കരെ അക്കരെ. ആ ആയിക്കോട്ടെ, ഈ സിനിമ എനിക്ക് വെരി സോറി തെറ്റിപ്പോയി. അപ്പോ ആ ഒരു സിനിമ. അപ്പൊ ഇവര് ഈ അമേരിക്ക പോയിട്ട് ഇങ്ങനെ തപ്പി നടക്കുക. അപ്പൊ ഒരു പാട്ടാണ് പാട്ട്. ഈ പാട്ട് തീർന്നു കഴിയുമ്പോ നമ്മൾ ഇവര് ശരിക്കും പറഞ്ഞാൽ പിന്നെ അതേക്കുറിച്ച് വായിച്ചപ്പോ അമേരിക്കയിലെ അറ്റ്ലാന്റ എന്ന് പറഞ്ഞ നഗരത്തിലാണ് ഷൂട്ട് ചെയ്തത്. അറ്റ്ലാന്റ നമ്മുടെ സഫാരി ടിവിയിലെ ചരിത്രം എന്നോടുന്ന പ്രോഗ്രാം അതേക്കുറിച്ച് പിന്നെ പറയുന്നുണ്ട്, ഷൂട്ട് ചെയ്താണ്. അന്ന് ശരിക്കും പറഞ്ഞാൽ ന്യൂയോർക്കൊക്കെ വലിയ സിറ്റിയാ. അപ്പൊ അറ്റ്ലാന്റ അത്രയും വലുതല്ല, എങ്കിലും കുറെ ബിൽഡിങ്ങുകളുണ്ട്. അപ്പൊ ഈ പാട്ട് തീരുമ്പോ മോഹൻലാൽ ഇങ്ങനെ ചുറ്റും നോക്കിയിട്ട് പറയുന്നുണ്ട്, ഹോ എന്നാ വലിയ നഗരമായത്. ആ ഒരു നിഷ്കളങ്കതയിലുള്ള ഒരു, അത് 90-കൾ ഇറങ്ങിയപ്പോ അത് വലിയ സംഭവമാണ്. ഓരോ നിലയ്ക്കും ഓരോ ബിൽഡിങ്ങിനും 10-100 നിലകളാ. നിങ്ങൾ ആ സിനിമ കാണുമ്പോൾ ഇതിന്റെ സംഭവം ഓർക്കണേ. എന്നിട്ട് മോഹൻലാൽ പറയുന്നോ, ഓരോ ബിൽഡിങ്ങിലും നൂറുകണക്കിന് മുറികളും. അടുത്ത ഡയലോഗാ കേൾക്കേണ്ടത്. ഈ ബിൽഡിംഗ് ഒക്കെ കണ്ടാലുണ്ടല്ലോ നമ്മുടെ മദ്രാസിലെ LIC ബിൽഡിങ്ങിന്റെ വാതൊക്കെ വന്ന് വാ പൊളിക്കുന്ന തമിഴന്മാരൊക്കെ ഞെട്ടിപ്പോകുന്നു. മോഹൻലാൽ അത് സിനിമയിൽ പറയുന്ന എന്താ അതിന്റെ അർത്ഥം? ആ സമയത്ത് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് ആണ് LIC building. ആ ബിൽഡിംഗ് ഡിസൈൻ ചെയ്തതും പണിതതും LM ചിറ്റ്ലയ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ വ്യക്തി തന്നെയാണ് മഹാസമാധി മന്ദിരവും ഡിസൈൻ ചെയ്തത്. നിങ്ങൾ അറിയണം കേട്ടോ. അന്ന് അങ്ങനെ പുറത്തു നിന്നും അയ്യോട്ടാ അങ്ങനെ പുറത്തു നിന്നും ആളുകളെ കൊണ്ടുവന്നിട്ടാ ശിവഗിരി മഹാസമാധി മന്ദിരത്തിന്റെ പ്ലാനും എസ്റ്റിമേറ്റും തയ്യാറാക്കിയേ. നിങ്ങൾക്കറിയാമോ, സഹോദരയ്യപ്പൻ അവിടെ നിന്നിട്ടാ മഹാസമാധിക്ക് ചുറ്റുമുണ്ടായിരുന്ന സകല മരങ്ങളും വെട്ടി വൃത്തിയാക്കിയത്, മഹാസമാധി മന്ദിരത്തിൽ ഇടിച്ചു നിരത്തി വെടിപ്പാക്കിയത്. പക്ഷേ ഈ പ്ലാവെ തൊട്ടില്ല.
എല്ലാം ചിട്ടിലെ പ്ലാനും എസ്റ്റിമേറ്റ് ഡിസൈനും തയ്യാറാക്കുമ്പോ ഈ പ്ലാവിന്റെ ഒരിലയ്ക്ക് പോലും ഒരു കേടില്ലാതെയാ അതിന്റെ പ്ലാനും എസ്റ്റിമേറ്റും തയ്യാറാക്കിയത്. എന്താ കാരണം? എന്താ കാരണം? മഹാഗുരുവിന്റെ ശരീരത്തിൽ ആ ദിവ്യ കളേബരത്തിൽ വേരുകൾ തൊട്ടുകൊണ്ട് നിൽക്കുന്നതാ മഹാസമാധി മന്ദിരത്തിന് മുൻപിൽ നിൽക്കുന്ന ആ പ്ലാവ്. അതിന്റെ കണക്കൊക്കെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഓർക്കുന്നത് എവിടെ പോയി ബാക്കിന്ന് താഴേക്കുണ്ട്. നിങ്ങൾ പെട്ടെന്നൊക്കെ പറഞ്ഞു വിട്ടേക്കാം, അതൊരു ക്ലാസ്സിൽ പറയേണ്ട കാര്യമാണ്, ഒരു ഉത്സവത്തിന്റെ വേദി പറയേണ്ട കാര്യമല്ല. നിങ്ങൾ ഓർക്കുന്നവർ പെട്ടെന്ന് ഓർക്കുക. നിങ്ങൾ മഹാസമാധിയിലേക്ക് സ്റ്റെപ്പ് കയറി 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 മേളിൽ ചെല്ലുമ്പോ, താഴേന്ന് കയറി ചെല്ലുമ്പോ ഈ സ്റ്റെപ്പ് തീർന്നിട്ട് ഒരു ടാറിട്ട റോഡിലേക്കല്ലേ ചെല്ലുന്നത്? ഒന്ന് തലയാട്ടപ്പോ ആ ന്യായമായിട്ടല്ലേ ഒന്നാണ് പറയണ്ട. ആ ടാറിട്ട ഒരു വഴിയാണല്ലോ. ഈ ടാറിട്ട വഴി വരെയായിരുന്നു അന്ന് മഹാസമാധിയുടെ മേൽ, അതായത് ടോപ്പ് അത്ര ഉണ്ടായിരുന്നുള്ളൂ ആ കുന്ന്. ബാക്കി ഈ കാണുന്നത് പിന്നെ കെട്ടി ഉണ്ടാക്കിയതാ. ഓക്കെ, ഇത് കെട്ടി ഉണ്ടാക്കുന്നതിന് മുമ്പ് ആ റൗണ്ടിലുള്ള ടാറിട്ട ആ കുന്നാണ് മഹാസമാധിയുടെ ടോപ്പ് എൻഡ്. അതിന്റെ ഒത്ത മധ്യത്തിൽ 30 അടി സമചതുരത്തില് 7 അടി താഴ്ചയിൽ ഒരു കുഴിയെടുത്തു. അതിന്റെ ഒത്ത മധ്യത്തിൽ 5 അടി സമചതുരത്തില് 5 അടി താഴ്ചയിൽ മറ്റൊരു കുഴിയും എടുത്തു. അപ്പൊ 7 5 12. അതിലേക്ക് ആ ഗുരുവിന്റെ ശരീരം ഇറക്കി വെച്ചത്. ഓക്കെ, അപ്പൊ ഏതാണ്ട് ഈ പ്ലാവിന് അന്ന് ഏതാണ്ട് ഒരു 27 അടി പൊക്കമുണ്ടെങ്കിൽ അതിന്റെ 12 അടി താഴോട്ടെന്ന് പറയുമ്പോ ബാക്കിയുള്ള ഏതാണ്ട് 15 അടി മേളില അവിടം വരെയാണ് ഗുരുവിന്റെ. അപ്പൊ ഈ വേര് ഏതാണ്ട് അവിടം വരെ എത്തുന്നുണ്ട്. ഓക്കെ, ഈ താഴോട്ട് പോകുമ്പോ ഈ വേറെ എത്ര ഉണ്ട്. പിന്നെ ഭഗവാന്റെ തിരുശരീരം അത് പോട്ടെ, മഹാസമാധിയാണ്, മൂടുന്നു. വീണ്ടും നിങ്ങൾ ആ ടാറിട്ട പ്രദക്ഷിണ വഴിയുടെ മുമ്പിൽ ഏതാണ്ട് കരിങ്കല്ല് കൊണ്ട് കെട്ടിയ വട്ടത്തിലുള്ളൊരു പീഠമായുള്ള പ്രദക്ഷിണ വഴി, ആ പഞ്ചസാര മണൽ പാകിയത്, അതിന് 10 അടി പൊക്കമുണ്ട്. അപ്പോ 12ഉം 10ഉം 22. നിങ്ങൾ ആ വഴിയിലേക്ക് കയറി ചെല്ലുമ്പോഴാണ് ഈ പ്ലാവ് നിൽക്കുന്നത്. അതിന്റെ നിങ്ങൾ ആ വഴിയിലൂടെ നടന്നു ചെല്ലുമ്പോ 6 പടികളാ. 1, 2, 3, 4, 5, 6. ഏഴാമത്തെ പടി എന്ന് പറയുന്നത് മഹാസമാധിയുടെ പ്രദക്ഷിണ വഴിയാണ്. അപ്പൊ നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഇവിടെ വീണ്ടും ഒരു 8 അടി പൊക്കമുള്ളത്, 8ഉം 12ഉം ആദ്യമുള്ള 12, ഏതാണ്ട് 24 അടി താഴ്ചയാണ് ഈ പ്ലാവിന്റെ ബാക്കി നിൽക്കുന്നത്. ഞാനൊരു കണക്കും സ്റ്റാറ്റസും പറഞ്ഞപ്പോൾ രണ്ട് ചെവിയിലും ചെമ്പരത്തി പോയി പോകല്ലേ, സോറി. ഇനി അവിടെ ചെല്ലുമ്പോ സമാധാനത്തിൽ നോക്കിയാൽ മതി, മനസ്സിലാവും. അപ്പോ സ്വാമി തൃപ്പാദങ്ങളുടെ തിരുശരീരത്തിൽ വേരുകൾ തൊട്ടുകൊണ്ട് നിൽക്കുന്നതാണ് ആ പ്ലാവ്. അത് പറയുന്നതിന് മുമ്പ് ഈ മഹാസമാധിയുടെ പ്രദക്ഷിണ വഴിയിലേക്ക് എത്തും ഞാൻ പറഞ്ഞല്ലോ. ഞാനിതൊന്നും പറയാൻ ഓർത്തോണ്ടല്ലോ ഇങ്ങോട്ട് വന്നത്. ഇതൊക്കെ പറയാൻ സ്വാമി മനസ്സിലാക്കി. മഹാസമാധിയിൽ നിങ്ങൾ പ്രദക്ഷിണം വെക്കുമ്പോ അവിടെ ഒരു പ്രത്യേകതയുണ്ട്. അതായത് മഹാസമാധിയുടെ പ്രദക്ഷിണ വഴി സർക്കിള, വൃത്തം. അതിന്റെ ഏറ്റവും പുറത്ത് കല്ലുകൾ പാകിയൊരു വൃത്തമാണ്. തൊട്ട് താഴെ വീണ്ടും കല്ലുകൾ പാകിയ വൃത്തമാണ്. അങ്ങനെ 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 ഏറ്റവും പുറത്ത് മുതൽ സിലിണ്ടർ, ഒരു സിലിണ്ടർ പോലെയുള്ള ഭിത്തി വരെ അഞ്ച് നിര വട്ടങ്ങളാണ് കല്ലുകൾ കൊണ്ടുള്ള. ഏറ്റവും പുറത്തുള്ളത് വലിയ ഒരു വട്ടവും ഏറ്റവും അറ്റത്ത് ചെറിയൊരു വട്ടവും. വട്ടത്തിന്റെ വലിപ്പം എന്തായാലും കല്ലുകളുടെ എണ്ണം ഒന്നാ. ഏറ്റവും പുറത്തുള്ള വലിയ വൃത്തത്തിനും 136 കല്ല്, ഏറ്റവും അകത്തുള്ള ചെറിയ വൃത്തത്തിനും 136 കല്ല്. എല്ലാ വൃത്തത്തിനും ഒരേ കല്ല്. അങ്ങനെ മഹാസമാധി മന്ദിരം വലിയൊരു എഞ്ചിനീയറിംഗ് വിസ്മയമാണ് കേട്ടോ. നമ്മളാരും അത് നോക്കാതെ വേഗം ഇങ്ങ് ഓടിപ്പോരുന്നത് കൊണ്ടാ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആ മുൻപിൽ നിൽക്കുന്ന പ്ലാവിന്റെ ഏതാണ്ട് നമ്മളിപ്പോൾ കാണുന്ന 9 അടി താഴ്ചയിലേക്കുള്ള 24 അടിയോളം താഴേക്കുണ്ട്. അവിടെ നിന്നും പുറപ്പെടുന്ന വേരുകൾ ശ്രീനാരായണ പരമസദ്ഗുരുവിന്റെ മഹാഗുരുവിന്റെ തിരുശരീരത്തിൽ വേരിങ്ങനെ തൊട്ടോണ്ടാ നിൽക്കുന്നേ. ഒരുപക്ഷെ ആ ശരീരത്തിലൂടെ പിണഞ്ഞു പോകുന്നതായിരിക്കാം ആ വേരുകൾ. അതുകൊണ്ടാണ് ഒരിലയ്ക്ക് പോലും കേടില്ലാതെ അതിന്റെ പ്ലാൻ തയ്യാറാക്കിയത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളിനി മഹാസമാധിയിലെത്തി ഭഗവാനെ വലം വെച്ച് വന്നിട്ട് ആര് കണ്ടാലും ഒരു നാണക്കേടും വിചാരിക്കണ്ട. അവർക്കറിയാത്തത് കൊണ്ടാ രണ്ട് കൈകൾ വിടർത്തി നെഞ്ചോട് ചേർത്ത പ്ലാവിനെ കെട്ടിപ്പിടിച്ച് ഒരു മിനിറ്റ് അങ്ങ് നിൽക്കണം. നിങ്ങൾക്ക് നല്ല സാധനയുണ്ടെങ്കിൽ, നല്ല അനുഷ്ഠാനമുണ്ടെങ്കിൽ, നല്ല ശരീരശുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വൈബ്രേഷൻ അറിയാൻ പറ്റും. നിങ്ങൾ ഗുരുവിന്റെ സാന്നിധ്യം അറിയും. നോക്കൂ, നോക്കൂ, നിങ്ങൾ ഒറ്റയടിക്കില്ലെങ്കിൽ വീണ്ടും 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 പോകുമ്പോൾ നോക്കൂ, അറിയാൻ പറ്റും. ഇത്ര ചൈതന്യമാണ് മഹാസമാധിയിൽ. വർഷത്തിൽ ഒരു 4 തവണ 3 മാസം കൂടുമ്പോൾ അച്ഛനും അമ്മയും മക്കളും അവിടെ പോകണമേ. ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നുകൂടി ആവർത്തിക്കുന്നു, നിങ്ങളൊരു 4ഓ 5ഓ വയസ്സുള്ളപ്പോൾ മകന്റെ കയ്യിൽ മുറുക്കി പിടിച്ചുകൊണ്ട് മഹാസമാധിക്ക് 108 വലം വെച്ച് ശീലിപ്പിച്ചാൽ, വർഷത്തിൽ ഇങ്ങനെ 4 തവണ ചെയ്താൽ, എല്ലാ കൊല്ലവും ചെയ്തുകൊണ്ടിരുന്നാൽ 20-ാം വയസ്സിൽ നിങ്ങൾ കൈപിടിക്കുമ്പോൾ അവൻ ഒതറിക്കുകയില്ല. ആ ആത്മബന്ധമുണ്ടായി വരും. മാത്രവുമല്ല, അങ്ങനെയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ച് ഉപാസിച്ച് ഒരു ആധ്യാത്മികതയിൽ വരുന്ന കുഞ്ഞുങ്ങൾ എങ്ങും വഴിപഴച്ചു പോവുകയില്ലെന്നേ. അവർക്ക് സ്വന്തം കുടുംബത്തിന്റെ പ്രതീക്ഷയാണ് ഞാനെന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്റെ ഒരു റിക്വസ്റ്റ് ആണ്, ഇങ്ങനെയൊക്കെ പോകുമ്പോ വീട്ടിലെ മുത്തച്ഛനെയും മുത്തച്ഛിയെയും കൂടെ ഒക്കെ കൊണ്ടുപോയേക്കണേ. നമ്മളെ ഭർത്താവിന്റെ അച്ഛനും അമ്മയും കളയാൻ വേസ്റ്റ് ബാസ്ക്കറ്റ് വെച്ചേക്കുന്ന സാധനങ്ങളല്ല കേട്ടോ. അവരെ കൂടെ ഒക്കെ ഒന്ന് കൊണ്ടുപോകണം. നമ്മൾ മുത്തച്ഛനും മുത്തച്ഛനും അങ്ങ് ചവിട്ടും, അവരെ കൊണ്ടുപോകത്തില്ല, അത് നല്ലതല്ല. നമ്മൾ നമ്മുടെ അച്ഛനോടും അമ്മയോടും എങ്ങനെ പെരുമാറുന്നോ അത് കണ്ടാണ് മക്കൾ നമ്മളോട് പെരുമാറുന്നത്. ഒരു രസകരമായ കഥ അതിനെക്കുറിച്ചുണ്ട്. ഒരു വീട്ടില് മുത്തച്ഛി മരിച്ചുപോയി, മുത്തച്ഛൻ മാത്രമേ ഉള്ളൂ. വലിയ രോഗമാ. ഈ പുള്ളിയും കൂടെ എങ്ങനെയെങ്കിലും തട്ടിപ്പോവാണെങ്കിൽ കാര്യങ്ങൾ എളുപ്പമാവുമല്ലോ എന്ന് ഓർത്തിട്ടാ ഇവരിയ്ക്കുന്നത്. അപ്പൊ നല്ല സ്ഫടികം പോലുള്ള പാത്രത്തിലാ ഇവര് ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. ഒരു പഴകിയ, ഒരു കളറില്ലാത്ത, തുരുമ്പ് പിടിച്ച് തുടങ്ങിയിട്ടുള്ള ഒരു പഴകിയ പാത്രത്തിലാ മുത്തച്ഛന് ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോ കുഞ്ഞു ചോദിച്ചു, എന്താ അമ്മേ മുത്തച്ഛൻ ഈ പഴയ പാത്രത്തിൽ കൊടുക്കുന്നേന്ന്? അത് മുത്തച്ഛൻ മരിക്കാറായില്ലേ, രോഗമായില്ലേ, അതുകൊണ്ട് പഴയ പാത്രത്തിലാ കൊടുക്കുന്നേന്ന്.
കുറെ നാൾ കഴിഞ്ഞു, മുത്തച്ഛൻ മരിച്ചു. അവർ ആ മുറിയൊക്കെ ഡെറ്റോട്ട് കഴുകി വൃത്തിയാക്കി, മുത്തച്ഛന്റെ പുതപ്പെല്ലാം കത്തിച്ചു, മുത്തച്ഛന്റെ ബെഡ് കത്തിച്ചു, കട്ടില് കഴുകാൻ വേണ്ടി പുറത്തിട്ടു, അദ്ദേഹത്തിന്റെ എല്ലാ സാധനങ്ങളും കത്തിച്ച് മൊത്തം ശുദ്ധമാക്കുക. അപ്പൊ ഈ പഴയ പാത്രം എടുത്ത് കളയാൻ വരുമ്പോ കൊച്ചി ചോദിക്കുന്നു, എന്താ അമ്മ ഈ പാത്രം കളയുന്നേ? അത് മുത്തച്ഛൻ മരിച്ചു പോയില്ലേ, ഇനി ഈ പാത്രം വേണ്ടല്ലോ എന്ന്. അയ്യോ, അമ്മയ്ക്ക് പ്രായമാകുമ്പോൾ ഈ പാത്രത്തിൽ വേണ്ടേ അമ്മയ്ക്ക് ഞാൻ തരാൻ, ഇത് കളഞ്ഞാൽ എങ്ങനെയാന്ന്. തിരിച്ചു പണി കിട്ടും. ഇതൊക്കെ ഒരു സൈക്കിള് പോലെ കറങ്ങി വരും. അതുകൊണ്ട് നിങ്ങൾ മഹാസമാധിയിലൊക്കെ പോയി പ്രാർത്ഥിക്കാനിരിക്കുമ്പോ അച്ഛനെയും അമ്മയും മുത്തച്ഛനെയൊക്കെ ഒന്ന് കൊണ്ടുപോകണം. അങ്ങനെ ഒരു കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. തർക്കമൊക്കെ എല്ലായിടത്തും ഉണ്ടാകും, സാരമില്ല, ഒന്ന് പോണം. അങ്ങനെ ശ്രേഷ്ഠതയുള്ള ഒരു കുടുംബമായി നമ്മൾ വളരണം. ഏറ്റവും നല്ലത് ശിവഗിരിയിലും അരുവിപ്പുറത്തും മഹാഗുരുവിന്റെ ചൈതന്യമായ മണ്ണിലൊക്കെ നമ്മളൊന്ന് പോകണം. ശിവഗിരി നിങ്ങൾ വർഷത്തിൽ 4 തവണയെങ്കിലും പോണേ, ഭഗവാനെ ഉപാസിക്കണേ, നിങ്ങളവിടെ ഉണ്ടായിരിക്കണേ, ഇതിന് വലിയ മാറ്റമുണ്ടാകും. നിങ്ങൾ ആ പ്ലാവിന്റെ ചുവട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾ ബാഹുലേയ അഷ്ടകം ചൊല്ലണേ, നിങ്ങൾ ഭദ്രകാളി അഷ്ടകം ചൊല്ലണേ, നിങ്ങൾ ഗുരുഷട്കം ചൊല്ലണേ. മഹാഗുരുവിന്റെ തിരുവുള്ളമൂറി അമൃതകുംഭങ്ങളായ ഒന്നോ രണ്ടോ പ്രാർത്ഥനകൾ നിങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് ചൊല്ലണേ. നിനക്ക് വലിയ ഫലമുണ്ടാകും. മക്കളെങ്ങും തെറ്റിപ്പോവുകയില്ല. നോക്കൂ, കുളത്തൂർ കോലത്തുകര ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയ്ക്ക് ശേഷം സാമുദ്രപാദങ്ങൾ എഴുത്തുന്ന ശ്രേഷ്ഠമായ പ്രാർത്ഥനയുണ്ട്. കാലാശ്രയം എന്നായി അണയുന്നോർക്ക് അനുകൂലൻ ബാലാക്ഷൻ അധർമ്മിഷ്ഠരിലേറ്റം പ്രതികൂല. നല്ല പ്രാർത്ഥനയാ. അതിൽ ഒരു വരിയുണ്ട് കേട്ടോ, നമ്മൾ നമ്മുടെ മക്കളെ കൊണ്ട് ചെറുപ്പം മുതൽ ചൊല്ലി ശീലിപ്പിക്കണ്ട. എപ്പ വന്നാലും മഹാഗുരുവിന്റെ മുൻപിലാണെങ്കിലും എവിടെയാണെങ്കിലും ചൊല്ലിക്കേണ്ട ശ്രേഷ്ഠമായൊരു വരിയുണ്ട്. ഈ ലോചനമാം ഇന്ദ്രിയം ഏതെങ്കിലും ഒന്നിങ്ങി ആലോചന കൂടാതെ അബദ്ധത്തിങ്കൽ അണഞ്ഞാൽ ആ ലാക്കിലുടൻ സന്മതി തോന്നിക്കുക എനിക്കൻ കോലത്ത് കരക്കോവിലിൽ വാഴും ഭഗവാനെ. ചൊല്ലിക്കണേ, ചെറുപ്പം മുതൽ നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൊണ്ട് ചൊല്ലിക്കണം. ഈ ലോചനമാം ഇന്ദ്രിയം ഏതെങ്കിലും ഒന്ന്, കണ്ണോ ചെവിയോ നാക്കോ ഏതെങ്കിലും ഒരു ഇന്ദ്രിയം, ഒരു കാഴ്ച കണ്ടോ ഒരു ടേസ്റ്റ് അറിഞ്ഞോ, ആലോചന കൂടാതെ വീണ്ടും വിചാരമില്ലാതെ അബദ്ധത്തെങ്കലണഞ്ഞാൽ, തെറ്റായ വഴിയെ പോയാൽ, ആ ലാക്കിൽ അപ്പോൾ തന്നെ ഉടൻ സന്മതി തോന്നിക്കുക, എനിക്ക് നല്ല ബുദ്ധി തരണേ കോലത്തുകര കോവിൽ വാഴും ഭഗവാൻ. അങ്ങനെ ചൊല്ലിയാലുണ്ടല്ലോ, ഒരു 5 വയസ്സ് പ്രായമുള്ളപ്പോൾ തൊട്ട് നമ്മുടെ മക്കളെ കൊണ്ട് ആ ലാക്കിലുടൻ സന്മതി തോന്നിക്കുക. അങ്ങനെ നിങ്ങൾ ചൊല്ലിച്ച് ചൊല്ലിച്ച് ശീലിപ്പിച്ചാൽ അവൻ 18 വയസ്സാകുമ്പോ അവന്റെ കൂട്ടുകാര് എടാ ഒരു സ്മോക്ക് എടുത്ത് നോക്കാന്ന് പറഞ്ഞ് വിളിച്ചാൽ അവൻ പോവുകയില്ല, അവനുടൻ സന്മതി തോന്നും.
ഗുരുവിന്റെ വരികളാ, ഈശ്വരന്റെ വരികളാ, ചെയ്യിക്കണേ. നമുക്ക് SNDP കുടുംബങ്ങൾക്ക് പ്രത്യേകതയുണ്ട്. അച്ഛനും അമ്മയും മക്കളും പ്രാർത്ഥിക്കുമ്പോ അച്ഛൻ TV കാണും, ഇല്ലേ പത്രം വായിക്കും. പ്രാർത്ഥന, ജപം, ധ്യാനം, അനുഷ്ഠാനം സ്ത്രീകൾക്ക് നമ്മൾ കൊട്ടേഷൻ കൊടുത്തേക്ക് പോവാം. വ്രതം നോക്കുക, താലപ്പൊലി എടുക്കുക, കുടുംബയോഗത്തിന് പോവുക, പ്രഭാഷണം കേൾക്കുക, ഇതെല്ലാം സ്ത്രീകളുടെ പരിപാടിയാണ്. അച്ഛനും അമ്മയും മക്കളുമൊക്കെ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബമുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് ലോട്ടറി എടുക്കണേ, മകളെ കെട്ടിക്കണേ, മകനെ കെട്ടിക്കണേ, ലിസ്റ്റ് ഓഫ് ആഗ്രഹങ്ങളുമായിട്ട് പോകണ്ട, എല്ലാം വന്നു ചേർന്നോളും. ഐശ്വര്യം നിങ്ങളുടെ വീട്ടിലേക്ക് വിരുന്നു വരും. നിങ്ങൾ വിളിച്ചു കേറ്റണ്ട, എന്റെ ഭഗവാനെ എങ്ങനെ തരണേ, എന്റെ ഭഗവാനെ ഇങ്ങനെ തരണേ, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. പക്ഷെ നമ്മളതിന് ഉപാസിക്കുന്നൊരു സംവിധാനം ഉണ്ടാവണം. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ അരുവിപ്പുറത്ത് പോകണം. സാമദ്രിപാദങ്ങൾ പോയ ഭഗവാൻ തപസ്സനുഷ്ഠിച്ചിട്ടുള്ള ആ ഗുഹയിൽ ഒന്നിരുന്ന് ജപിക്കണം. അച്ഛനും അമ്മയും മക്കളുമൊക്കെ ഒന്നിച്ച് ചെറുപ്പം മുതലേ ആ ഒരു ആധ്യാത്മികതയിൽ അവരെ വളർത്തിയെടുക്കണം. ടെററിസ്റ്റ് ആക്കാനല്ല പറഞ്ഞേ, ഗുരുഭക്തിയോട് വളർത്തിയെടുത്താൽ മതി. സഹജീവികളെ സ്നേഹിക്കാൻ പഠിപ്പിച്ചാൽ മതി. ഒരാൾ വിശന്നിരിക്കുമ്പോ ചോറിന്റെ പകുതി അവർക്ക് കൊടുക്കാൻ തോന്നിയാ മതി. ഗുരുവിലേക്ക് കൊണ്ടുവന്ന് വളർത്തിയെടുത്താൽ അവരങ്ങനെ ചെയ്യും, അവരങ്ങനെ ചെയ്യും. ഒരു വയസ്സായൊരു അപ്പൂപ്പൻ ഒരു ബസ്സിൽ കയറി വരുമ്പോ അവൻ എഴുന്നേറ്റ് കൊടുത്തിട്ട് സീറ്റ് കൊടുക്കും. അല്ലാതെ താൻ അവിടെ പോയി ഇരിക്കണമെന്ന് പറയത്തില്ല, പറയുകയില്ല. ആ രീതിയിൽ ഒരു കരുണയുള്ള കൃപയുള്ള ഒരു തലമുറയെ വളർത്തിയെടുക്കുവാൻ ഇതൊക്കെയാ മാർഗം. പിന്നെ അവരെങ്ങും പോവുകയല്ല.